ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel hAiRa's couture. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു tiara-യാണ്. നമ്മളിപ്പോൾ അതൊരു ഹെയർ അക്സസറിയാണ്. കൂടെ ഹിജാബിൻ്റെ മുകളിൽ ഷോ പീസായിട്ട് വെക്കാറുണ്ട്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് യഥാർത്ഥത്തിൽ വേണ്ടത് ഇതൊന്നുമല്ല. കോപ്പർ വയറിന് നല്ല കട്ടിയുള്ള കോപ്പർ വയർ കിട്ടും. എനിക്ക് ഇവിടെ കിടന്നൊരു ഇലക്ട്രിസിറ്റി നമ്മൾ കറണ്ടിന് ആവശ്യത്തിന് യൂസ് ചെയ്യുന്ന സാധാ വി ഗാർഡ് വയേഴ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഞാൻ ചെറിയ ചെമ്പമ്മ കിട്ടുമല്ലോ, കോപ്പറിൻ്റെ തിന്നായിട്ടുള്ള, അത് വെച്ചിട്ടാണ് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. സക്സസ് ആവുമെന്ന് എനിക്കിത് ഉണ്ടാക്കുന്നതിന് മുമ്പ് അറിയില്ലായിരുന്നു. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. ഞാൻ വിചാരിക്കാത്തതിനേക്കാളും അടിപൊളിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ വീഡിയോ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല, ടൈം ഒരുപാട് ലാഗടിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞാൽ നമുക്കത് ശരിയാക്കാം. പിന്നെ നന്നായിട്ട് കിട്ടിയായിരുന്നു tiara കേട്ടോ. നമുക്കത് കുഞ്ഞുങ്ങളുടെ ബോയിൽ ഹെയർ ബാൻഡിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഹിജാബ് ഇട്ടിട്ട് ഹിജാബിൻ്റെ മുകളിലൊരു ഷോ പീസായിട്ട് വെക്കാം. അല്ലെങ്കിൽ നിക്കാബ് ഇട്ടിട്ട് ഫ്രണ്ടിൽ വെക്കാം. അങ്ങനെ ഒരുപാട് രീതികളിൽ ബ്രൈഡ്സിന് യൂസ് ചെയ്യാം. ഡിഫറെൻറ്റ് ഷേപ്സിൽ നമ്മൾ ഉണ്ടാക്കിയാൽ മതി. ഒരുപാട് ഒരു സാധനം എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് പറ്റുമല്ലോ. അങ്ങനെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അതിനേക്കാളും അടിപൊളിയായിട്ട് tiara ഉണ്ടാക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല രസമാണ് കേട്ടോ, നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ലപോലെ ഫ്ലെക്സ് ആവും. ഈ കോപ്പർ വയർ തിന്നായതുകൊണ്ട് നന്നായിട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ നമുക്ക് ഒടിച്ച് മാറ്റാനും ഒക്കെ പറ്റും. നന്നായിട്ട് ഫിക്സ് ആക്കാൻ പറ്റും. പിന്നെ നല്ലതുപോലെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഞാനിതിൽ യൂസ് ചെയ്തേക്കുന്ന ബീഡ്സ് ഒരിക്കലും പുറത്തുനിന്ന് വാങ്ങിച്ചതല്ല കേട്ടോ. എൻ്റെ മോൾക്കുള്ള മാലയ്ക്കുള്ളതൊക്കെ മുത്തുകൾ പൊട്ടിയത് എൻ്റെ കയ്യിലിരുന്നത് വെച്ചുണ്ടാക്കിയതാണ്. അതുപോലെ നിങ്ങൾക്ക് നന്നായിട്ടുണ്ടാക്കാൻ വേണ്ടി ആണെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് മേടിക്കുന്നതാണ് നല്ലത്. വൈറ്റ് ബീഡ്സും നല്ല പേളൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നന്നായിട്ട് പറ്റും. എൻ്റെ കയ്യിലിരുന്നത് വെച്ച് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ് ഈ ഹാക്ക് സെറ്റാവുമെന്ന്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചില്ല, അതിൽ നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നാളെ മുതൽ ഞാൻ എൻ്റെ ഫാഷൻ ഡിസൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യുന്നതായിരിക്കും ഇൻഷാ അള്ളാ. ഫ്രം ഓൺവേർഡ്സ് എങ്ങനെയാണ്, ആദ്യം മുതൽ ഫസ്റ്റ് ഓൺവേർഡ്സ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ എംബ്രോയ്ഡറിക്ക് വേണ്ട സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഒപ്പിക്കണം. ഞാൻ നാളെ മുതൽ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത്, എങ്ങനെയൊക്കെയാണ് എംബ്രോയ്ഡറി സ്റ്റാർട്ട് ചെയ്യുന്നത്, ഏതൊക്കെയാണ് എംബ്രോയ്ഡറി ടൈപ്പുകൾ, അതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പം നാളെ മുതൽ അതായിരിക്കും എൻ്റെ വീഡിയോസ്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണുക. ഈ വീഡിയോ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അതാകുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പപ്പം അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരും.
മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് വേണ്ട കണ്ടൻസ്, അതായത് എന്തെങ്കിലുമൊക്കെ കണ്ടൻസ് ഐഡിയാസ് ഉണ്ടെങ്കിൽ ഞാനുമായിട്ട് ഷെയർ ചെയ്യുക. നമുക്കെന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്താം ഇൻഷാ അള്ളാ. ഓരോരുത്തർക്കും ഓരോ വെറൈറ്റി മൈൻഡ്സ് അല്ലേ? അപ്പം നിങ്ങളുടെ വെറൈറ്റി മൈൻഡ്സിൻ്റെ കൂടെ നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുമ്പം നന്നായിട്ട് കണ്ടൻറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. നിങ്ങളുടെ നല്ല നല്ല കമൻസും ഒക്കെ എൻ്റെ കമൻസായിട്ട് എന്നിലേക്ക് എത്തിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.